2024 പുതുവർഷം ആരംഭിക്കുമ്പോൾ പാകിസ്ഥാനൊപ്പം ലോകവും തിരയുന്ന ഒരു വ്യക്തിയാണ് അജ്ഞാതൻ. 2023 ഫെബ്രുവരിയിൽ തുടങ്ങിയ ഭീകരവേട്ട 2024-ലും ആവർത്തിക്കുമോ എന്നൊരു ചോദ്യം ബാക്കി. ഇനി എത്ര പേർ ബാക്കിയുണ്ട്? ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം തേടുകയാണ് പാകിസ്ഥാനൊപ്പം ലോകവും. 2023 പാകിസ്ഥാൻ അജ്ഞാത ഭീതിയിൽ വിറങ്ങലിച്ച വർഷമായിരുന്നു. ഖലിസ്ഥാനി വിഘടനവാദി HS Nijjar മുതൽ ലഷ്കർ ഇ കമാൻഡർ ഷാഹിദ് ലത്തീഫ് വരെ ഇന്ത്യ അന്വേഷിക്കുന്ന ഒരുപാട് ഭീകരരാണ് കഴിഞ്ഞ മാസങ്ങളിൽ അജ്ഞാതരായ ആക്രമികളാൽ കൊല്ലപ്പെട്ടത്. ആരാണ് ആ അജ്ഞാതൻ? അജ്ഞാതൻ ഈ പണി തുടങ്ങിയത് എന്നു മുതൽ എപ്പോഴാണ് ഈ പണി നിർത്തുക? ഹിറ്റ് ലിസ്റ്റിൽ എത്ര ടാർഗറ്റുകളുണ്ട്? ഇന്ന് പാകിസ്ഥാൻ മാത്രമല്ല ലോകം പോലും ചോദിക്കുന്നത് ഈ ചോദ്യങ്ങളാണ്. പാകിസ്ഥാനിൽ 16 കൊലപാതകങ്ങളാണ് ഈ വർഷം 2023 ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് നടന്നത്. കൊല്ലപ്പെട്ട 16 പേരും ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ തുടങ്ങിയ ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു. കറാച്ചി, സിയാൽകോട്ട്, നീലം താഴ്വര, ഖൈബർ പഖ്തൂൺഖ്വ, റാവൽകോട്ട്, റാവൽപിണ്ടി, ലാഹോർ എന്നിങ്ങനെ പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ഭീകരർ കൊല്ലപ്പെട്ടു. ഈ കൊലപാതകങ്ങളെല്ലാം കൂടുതലും നടത്തിയത് ഒരേ രീതിയിലുള്ള പ്രവർത്തന രീതി ഉപയോഗിച്ചാണ്. മോട്ടോർ സൈക്കിളിൽ എത്തുന്ന തോക്കുധാരികൾ വെടിവെച്ച് വീഴ്ത്തിയ ശേഷം 10 സെക്കൻഡിനുള്ളിൽ സ്ഥലം വിടുന്ന രീതിയാണ് ഇവർ അവലംബിച്ചിരുന്നത്. ഇത്തരം കുറ്റമറ്റ കൊലപാതകങ്ങൾക്ക് മാസങ്ങളോളം മാനസികമായ പരിശീലനം വേണം, ശാരീരികമായ പരിശീലനം വേണം. അത്തരത്തിലുള്ള ആളുകൾ ആവശ്യമാണ് എന്നാണ് പാക് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ശരിക്കും പാകിസ്ഥാൻ ഇപ്പോഴും ഭീതിയിലാണ്. തങ്ങൾ സുരക്ഷിതരാണ് എന്ന് ഒരിക്കൽ കരുതിയിരുന്ന പാകിസ്ഥാൻ ഇപ്പോൾ തങ്ങളുടെ സങ്കേതം സുരക്ഷിതമല്ല എന്ന് തിരിച്ചറിവ് വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 8-ന് പാക് അധീന കാശ്മീരിലെ പള്ളിയിൽ നിർജീവമായി കിടക്കുന്ന റിയാസ് അഹമ്മദ് എന്ന അബു ഖാസിമിന്റെ ഭയാനകമായ ചിത്രം പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയ ഒന്നായിരുന്നു. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ മരണപ്പെട്ട അബു ഖാസിമിന്റെ ചുറ്റും രക്തം ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. റാവൽകോട്ടിൽ വെച്ചാണ് ഇയാൾ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചത്. മോസ്റ്റ് വാണ്ടഡ് ലഷ്കർ ഭീകരരിൽ ഒരാളായ അബു ഖാസിം 1999-ൽ പാകിസ്ഥാനിലേക്ക് കടന്നിരുന്നു. അതിനുശേഷം ഇന്ത്യയിൽ നിരവധി ഭീകര ആക്രമണങ്ങൾ നടന്നു. കഴിഞ്ഞ ജനുവരിയിൽ രജൌരി ജില്ലയിൽ നടന്ന ദാംഗ്രി ഭീകര ആക്രമണവും ഇതിൽ ഉൾപ്പെടുന്നു. അൽ ബദർ കമാൻഡർ സയ്യിദ് ഖാലിദ് റാസയും ജെയ്ഷെ മുഹമ്മദ് മെക്കാനിക് സഹൂർ ഇബ്രാഹിമും കറാച്ചിയിൽ നടന്ന വ്യത്യസ്ത ആക്രമണങ്ങളിലാണ് വെടിയേറ്റ് മരിച്ചത്. ഇന്ത്യൻ എയർലൈൻസിന്റെ IC 184 വിമാനം തട്ടിക്കൊണ്ടുപോയവരിൽ ഇവരും ഉൾപ്പെടുന്നുണ്ട്. അജ്ഞാതരാൽ കൊല്ലപ്പെട്ട ഭീകരന്മാരുടെ കണക്കുകൾ പരിശോധിച്ചാൽ കഴിഞ്ഞ 20 മാസത്തിനിടെ പാകിസ്ഥാനിൽ മാത്രം 20-ലധികം കൊടും ഭീകരരാണ് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടത്. ഇവരെല്ലാം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നവരാണ്. അജ്ഞാതനെ കുറിച്ചുള്ള ദുരൂഹത കൂട്ടുന്നതും അത് തന്നെയാണ്. 2026-നകം ഇന്ത്യക്കെതിരായ ഭീകരപ്രവർത്തനം തുടച്ചു നീക്കുമെന്ന് അമിത്ഷാ പാർലമെന്റിൽ പ്രസംഗിച്ചത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി അധികാരത്തിൽ തിരിച്ചെത്തുമെന്നും 26-നകം കശ്മീരിൽ നിന്ന് ഭീകരത തുടച്ചു നീക്കുമെന്നുമായിരുന്നു അമിത്ഷായുടെ വാക്കുകൾ. ലഷ്കർ ഇ തൊയ്ബ ഭീകരനായ സജിദ് മിർ കഴിഞ്ഞ വർഷം ജൂണിലാണ് പാകിസ്ഥാനിൽ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ കോടതി സജീദിനെ 15 വർഷമാണ് തടവിന് ശിക്ഷിച്ചത്. ജയിലിൽ വെച്ചാണ് സജിദ് മിറിന്റെ ഉള്ളിൽ വിഷം ചെന്നത്.
അതിനും തൊട്ടു മുൻപ് ഡിസംബർ 2-നാണ് ഖലിസ്ഥാനി ഭീകരൻ ലഖ്ബീർ സിംഗ് റോഡ് ഹൃദയ ആഘാതത്തെ തുടർന്ന് പാകിസ്ഥാനിലെ ജയിലിൽ വെച്ച് മരിച്ചത്. നിരോധിത സംഘടനയായ ഖലിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ടിന്റെ പ്രധാന നേതാവായിരുന്നു. പഞ്ചാബിലെ മോഗ സ്വദേശിയാണ്. 1984-ൽ ഭിന്ദ്രൻവാല കൊല്ലപ്പെട്ടതിനു പിന്നാലെ ലഖ്ബീർ പാകിസ്ഥാനിലേക്ക് കടന്നു. 91 മുതൽ ലാഹോർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പഞ്ചാബിലേക്ക് ആയുധക്കടത്തും ഭീകരപ്രവർത്തനവും നടത്തിവരികയായിരുന്നു. വിട്ടു നൽകണമെന്ന് ഇന്ത്യ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ട 20 ഭീകരരിൽ ഒരാളാണ് ഇയാൾ. News desk Karma News.